നമസ്കാരം. മഹാവിഷ്ണുവിൻ്റെയും ബൃഹസ്പതിയുടെയും ദിനമായ വ്യാഴാഴ്ചയാണ് ഈ പുതുവർഷം പിറക്കുന്നത് എന്നത് നിസ്സാര കാര്യമല്ല. ജ്യോതിഷ ശാസ്ത്രപ്രകാരം ഗുരുവാരത്തിൽ തുടങ്ങുന്ന വർഷം ലോകത്തിന് തന്നെ സ്വർണ്ണതുല്യമായ കാലമാണ്. പഴമക്കാർ പറയാറുണ്ട്, പുതുവർഷ ദിവസം നമ്മുടെ വീട്ടിലേക്ക് ആദ്യം കയറി വരുന്ന ആൾ, അല്ലെങ്കിൽ നമ്മൾ ആദ്യം കാണുന്ന മുഖം, അത് നമ്മുടെ ആ വർഷത്തെ മുഴുവൻ തീരുമാനിക്കും എന്ന്. അങ്ങനെയെങ്കിൽ ഈ വ്യാഴാഴ്ച ദിവസം സാക്ഷാൽ മഹാലക്ഷ്മിക്ക് തുല്യരായ അല്ലെങ്കിൽ കുബേരന് തുല്യരായ ചില നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നാൽ എന്തായിരിക്കും ഫലം? അതൊരു സാധാരണ വരവായിരിക്കില്ല. നിങ്ങളുടെ തലമുറകൾക്ക് വരെ അനുഭവിക്കാനുള്ള കോടീശ്വര യോഗമായിരിക്കും അവർ കൊണ്ടുവരുന്നത്. ആരാണ് ആ 11 ഭാഗ്യനക്ഷത്രങ്ങൾ? ഇവരുടെ കയ്യിൽ നിന്നും പുതുവർഷ ദിവസം കൈനീട്ടം വാങ്ങിയാൽ നിങ്ങളുടെ പണപ്പെട്ടികൾ നിറയും എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് വിശദമായി നോക്കാം. വീഡിയോ അവസാനം വരെ കാണുക. എന്താണ് കൈനീട്ടം? അത് വെറുമൊരു പണമല്ല. കൊടുക്കുന്ന ആളുടെ പുണ്യവും വാങ്ങുന്ന ആളുടെ ഭാഗ്യവും ചേരുന്ന നിമിഷമാണത്. പ്രത്യേകിച്ച് പുതുവർഷം പിറക്കുന്നത് ധനകാരകനായ വ്യാഴത്തിൻ്റെ ദിവസമായതുകൊണ്ട് വ്യാഴത്തിൻ്റെ അനുകൂല നക്ഷത്രക്കാരോ ശുക്രൻ്റെ ബലമുള്ള നക്ഷത്രക്കാരോ നിങ്ങൾക്കൊരു നാണയം തന്നാൽ അത് ചിലപ്പോൾ നിങ്ങളുടെ വിധിയെ തന്നെ മാറ്റിമറിക്കും. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് അങ്ങനെയുള്ള 11 നക്ഷത്രങ്ങളെയാണ്. ഇവർ നിങ്ങളുടെ ബന്ധുക്കളാകാം, സുഹൃത്തുക്കളാകാം, അയൽക്കാരാകാം. പുതുവർഷ ദിവസം ഇവർ നിങ്ങളുടെ വീട്ടിൽ വരികയാണെങ്കിൽ അവരെ വെറും കൈയോടെ മടക്കി അയക്കരുത്. അവരെ സൽക്കരിക്കുക, ആദരിക്കുക. കാരണം അവർ കൊണ്ടുവരുന്നത് മഹാഭാഗ്യമാണ്. ഇനി നമുക്ക് ആ 11 നക്ഷത്ര ജാതകരെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ, നാളെ പ്രത്യേകിച്ച് ചൊവ്വാഴ്ചയാണ്, നാളെ പ്രത്യേക പൂജയുണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ആദ്യത്തെ ഭാഗ്യത്തിൻ്റെ, നേട്ടത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ നക്ഷത്രം അത് മറ്റാരുമല്ല, Punartham നക്ഷത്രമാണ്.
പുതുവർഷ ദിവസം Punartham നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിൽ വന്നാൽ ആ വർഷം മുഴുവൻ നിങ്ങൾക്ക് സമാധാനവും ഐശ്വര്യവും ഉണ്ടാകും. ഇവരുടെ കയ്യിൽ നിന്നും ഒരു രൂപ നാണയം കൈനീട്ടം കിട്ടിയാൽ അത് ചിലവാക്കാതെ സൂക്ഷിക്കുക. അത് ധനത്തെ ആകർഷിക്കും. നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. രണ്ടാമത്തെ നക്ഷത്രം വിശാഖമാണ്. നീതിമാന്മാരായ നക്ഷത്രക്കാർ. ഇവർ വീട്ടിൽ വരുന്നത് നിങ്ങളുടെ വീട്ടിലെ തർക്കങ്ങളും വഴക്കുകളും മാറാൻ കാരണമാകും. ഇവർ തരുന്ന പണം ബിസിനസ്സിൽ മുടക്കിയാൽ ഇരട്ടി ലാഭം കിട്ടും. Visakam ഭാഗ്യമാണ്, Visakam ഐശ്വര്യമാണ്, Visakam സമൃദ്ധി കൊണ്ടുതരും. അപ്പോൾ Visakam നക്ഷത്ര ജാതകരിൽ നിന്നും ഒരു കൈനീട്ടമൊക്കെ വ്യാഴാഴ്ച സ്വീകരിക്കുക. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് സാമ്പത്തിക ഭദ്രതയുടെ നക്ഷത്രമായതുകൊണ്ട് അവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് ഇരട്ടി ഫലമാണ്. ഈ നക്ഷത്രക്കാർ വീട്ടിൽ വന്നാൽ നിലവിലുള്ള കടബാധ്യതകൾ തീർക്കാനുള്ള വഴികൾ തെളിയും എന്നാണ് വിശ്വാസം. ഈ മൂന്ന് നക്ഷത്രക്കാരും പുതുവർഷ ദിവസം വരുന്നത് ഗുരുത്വദോഷം മാറാൻ സഹായിക്കും. ലക്ഷ്മി കടാക്ഷമുള്ള നക്ഷത്രജാതകരെ നമുക്കിനി അറിയാം. ആ നക്ഷത്രജാതകർ മറ്റാരുമല്ല, ഭരണിയും പൂരവും പൂരാടവുമാണ്. ശുക്രൻ്റെ നക്ഷത്രം, ശുക്രൻ്റെയും ചന്ദ്രൻ്റെയും നക്ഷത്രങ്ങളാണ്. ഇവർ വന്നാൽ ദാരിദ്ര്യം പടിയിറങ്ങുമെന്നാണ്. ശുക്രൻ്റെ നക്ഷത്രമാണ് ഭരണി. ഭരണി നക്ഷത്രക്കാർ വീട്ടിൽ കയറി വരുന്നത് സ്വർണം വരുന്നതിന് തുല്യമാണ്. പുതുവർഷ ദിവസം ഇവർ വീട്ടിൽ വന്നാൽ മധുരം നൽകി സ്വീകരിക്കുക. കാരണം അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് ഈ ഭരണി നക്ഷത്ര ജാതകർ കൊണ്ടുവരിക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം പൂരമാണ്. മറ്റൊരു ശുക്രനക്ഷത്രം. ആഡംബരത്തിൻ്റെ പ്രതീകമാണ് പൂരം. പൂരം നക്ഷത്രക്കാർ വീട്ടിൽ വന്നാൽ ആ വീട്ടിൽ പുതിയ സാധനങ്ങൾ വാങ്ങിക്കൂട്ടാനുള്ള യോഗം വന്നു ചേരുമെന്നാണ്. വസ്ത്രമോ വാഹനമോ ഒക്കെ വാങ്ങാൻ സാധിക്കും. പൂരം ഭാഗ്യമാണ്. പൂരം സർവൈശ്വര്യമാണ്. കുബേരന് തുല്യമായി ജീവിക്കാനുള്ളൊരു യോഗം പൂരം നക്ഷത്ര ജാതകർക്കുണ്ട്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഇവർ ഭാഗ്യത്തിൻ്റെ വാഹകരാണ്. പൂരാടം നക്ഷത്രക്കാർ കൈനീട്ടം തന്നാൽ അത് ലോട്ടറി അടിക്കുന്നത് പോലെയാണ്. അപ്രതീക്ഷിതമായ ധനലാഭം നിങ്ങളെ തേടി പറ്റും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം Rohini യാണ്. ചന്ദ്രൻ്റെ പ്രിയപ്പെട്ട നക്ഷത്രം. Rohini നക്ഷത്രക്കാർ വീട്ടിൽ വരുന്നത് അന്നത്തിന് മുട്ടുണ്ടാവില്ല. അടുക്കളയിൽ ഐശ്വര്യം. ഇവരുടെ എല്ലാ രീതിയിലുള്ള ആ ഒരു സാമീപ്യം നമുക്കൊരുപാട് ഐശ്വര്യം കൊണ്ടുവരും. അന്നത്തിന് ബുദ്ധിമുട്ടില്ലാതെ എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും Rohini നക്ഷത്ര ജാതകർ കൊണ്ടുവരും. അപ്പോൾ Rohini നക്ഷത്ര ജാതകർ നമ്മളെ വീട്ടിൽ വന്ന് കയറുന്നത് ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് കൊണ്ടുതരുന്ന ഒരു നക്ഷത്രമുണ്ട്. അത് അശ്വതിയാണ്.
തുടക്കത്തിൻ്റെ നക്ഷത്രം. പുതുവർഷ ദിവസം അശ്വതിക്കാർ വന്നാൽ നിങ്ങൾ തുടങ്ങുന്ന ഏത് കാര്യവും വിജയത്തിലെത്തും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. രാജയോഗമുള്ള നക്ഷത്രമാണ്. ഉത്തര നക്ഷത്ര ജാതകർ വീട്ടിൽ വരുന്നത് ഗൃഹനാഥന് അല്ലെങ്കിൽ ഗൃഹനാഥയ്ക്ക് തൊഴിൽപരമായി വലിയ ഉയർച്ചയുണ്ടാകാൻ സഹായിക്കും. ഇവരുടെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് വിജയതിലകമാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അടുത്ത നക്ഷത്രം Thiruvonam മാണ്. മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർ വന്നാൽ പിന്നെ ഒന്നും പേടിക്കാനില്ല, സർവൈശ്വര്യങ്ങളും കൂടെ വരും. ഇവരുടെ കയ്യിൽ നിന്നും വാങ്ങുന്ന പണം ഒരിക്കലും നശിക്കില്ല, അത് വളർന്നുകൊണ്ടേയിരിക്കും. എല്ലാ രീതിയിലും സൗഭാഗ്യം തരുന്ന നക്ഷത്രമാണ് Thiruvonam നക്ഷത്രം. Thiruvonam ഭാഗ്യമാണ്, Thiruvonam ഉയർച്ചയാണ്. ഞാനീ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും ഇനി ഭാഗ്യമാണ്. ഇതൊരു പൊതുഫലം മാത്രമാണ്. പൂർണ്ണമായ ഫലമറിയുവാൻ നിങ്ങൾ നമ്മുടെ WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത നക്ഷത്രം 11-ാമത്തെ നക്ഷത്രം Revathi യാണ്. എല്ലാം ശുഭമായി പര്യവസാനിക്കും എന്നതിൻ്റെ സൂചന. Revathi നക്ഷത്രക്കാർ വീട്ടിൽ വന്നാൽ വിദേശയോഗം, വിവാഹയോഗം തുടങ്ങിയ ശുഭകാര്യങ്ങൾ ആ വർഷം നടന്നിരിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്. ഇവർ വരുന്നതൊക്കെ ഇരിക്കട്ടെ, പക്ഷേ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇവർ വരുമ്പോൾ തീർച്ചയായും ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായുണ്ട്. ഈ നക്ഷത്രക്കാരിൽ ആര് വന്നാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അവർ വരുമ്പോൾ വീട് വൃത്തിയായി സൂക്ഷിക്കുക. അവർക്ക് കുടിക്കാൻ ശുദ്ധജലമോ കഴിക്കാൻ മധുരമോ നൽകുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവരുടെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങുമ്പോൾ മനസ്സ് നിറഞ്ഞ് നന്ദി പറയുക. അതുപോലെ അവർക്ക് തിരിച്ചും ചെറിയൊരു സമ്മാനം നൽകുന്നത് ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കും. ഇത് വെറുമൊരു ചടങ്ങല്ല, പോസിറ്റീവ് എനർജിയുടെ കൈമാറ്റമാണ്. പുതുവർഷം വ്യാഴാഴ്ചയായതുകൊണ്ട് ഈ നക്ഷത്രക്കാരുടെ വരവിന് ഇരട്ടി ശക്തിയാണ്. നിങ്ങളുടെ കുടുംബത്തിലോ സുഹൃത്തുക്കളിലോ ഈ നക്ഷത്രക്കാരുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ ഈ പുതുവർഷത്തിൽ വീട്ടിലേക്ക് ക്ഷണിച്ചോളൂ. ഭാഗ്യം നിങ്ങളുടെ കൂടെ പോരും. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടോ? കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. എല്ലാവർക്കും കോടീശ്വര യോഗം നൽകുന്ന ഐശ്വര്യപൂർണമായ ഒരു പുതുവർഷം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.